ദളിത് ചിന്തകനും എഴുത്തുകാരനുമായ കെ കെ കൊച്ച് അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. അർബുദ രോഗബാധിതനായി ചികിത്സയിലിരിക്കെയാണ് മരണം. ദളിതൻ എന്ന ആത്മകഥ ഉൾപ്പെടെ നിരവധി കൃതികളും രചിച്ചിട്ടുണ്ട്.
രാജ്യത്തെ ദളിത് അവകാശ പോരാട്ടങ്ങളിൽ പ്രധാന മുഖമായിരുന്നു കെ കെ കൊച്ച്. എഴുത്തിലൂടെയും സമരമാർഗങ്ങളിലൂടെയും ദളിത് സമൂഹത്തിനു വേണ്ടി കെ കെ കൊച്ച് നിരന്തരം ശബ്ദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമഗ്ര സംഭാവനയ്ക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം, കമ്മ്യൂണിസ്റ്റ് യുവജനവേദി, ജനകീയ തൊഴിലാളി യൂണിയൻ, മനുഷ്യാവകാശ സമിതി എന്നിവയ്ക്ക് കെ കെ കൊച്ചിന്റെ നേതൃത്വമുണ്ടായിരുന്നു.
ഒരു ജ്ഞാന വ്യക്തിത്വമെന്ന നിലയിൽ കേരളത്തിലെ പൊതുധാരണകളെ മാറ്റിയെഴുതുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചൊരു വ്യക്തിത്വമാണ് കെ കെ കൊച്ച്. അദ്ദേഹമാണ് കേരളത്തിലെ ദളിത് പ്രവർത്തനങ്ങളെ ഒരു വൈജ്ഞാനിക അടിസ്ഥാനത്തിലേക്ക് ഘടിപ്പിക്കുന്നത്, ബന്ധിപ്പിക്കുന്നത്. വൈജ്ഞാനിക അടിസ്ഥാനമില്ലാതെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാവില്ല എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്തിയത് കെ കെ കൊച്ചാണ്.
ദളിതനെന്ന ആത്മകഥ ഏറെ ചർച്ചകൾക്ക് വിധേയമായി. ബുദ്ധനിലേക്ക് ഒരു ദൂരം, ദേശീയതയ്ക്കൊരു ചരിത്രപാഠം, ഇടതുപക്ഷമില്ലാത്ത കാലം തുടങ്ങി നിരവധി കൃതികളും കെ കെ കൊച്ച് രചിച്ചു. അർബുദബാധിതനായി കോട്ടയം മെഡിക്കൽ കോളേജ് പാലിയേറ്റീവ് കെയറിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് രാവിലെ മരണം. Twenty four Kottayam.